അഷ്ഹദു അതു അല്ലാ ഇലാഹ ഇല്ലല്ല അതിന്റെ അർത്ഥമൊന്ന് ചിന്തിച്ചു നോക്കിയേ അശ് അതു അല്ല ഇലാഹ ഇല്ലല്ലാ ഇലാഹില്ല നീ നീയല്ലാതെ ആരാധനില്ലാ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് പൊറുക്കണമല്ല ചെയ്ത പോയ പാപഭാരങ്ങൾ ഞങ്ങളോട് പൊറുക്കണമല്ല ചെയ്തു പോയ പാപഭാരങ്ങൾ ഞങ്ങളോട് പൊറുക്കണയല്ല ഒരുപാട് തെറ്റുകൾ ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചിട്ടുള്ള അല്ല എല്ലാ തെറ്റുകളും നീനങ്ങളോട് മീനങ്ങളോട് മാഫാക്കണേയല്ല എത്ര വലിയ തെറ്റാണെങ്കിലും നിന്നോട് മാപ്പ് ചോദിക്കുകയാൻ എത്ര വലിയ പാപമാണെങ്കിലും നിന്നോട് മാപ്പ് ചോദിക്കുകയാൻ കല് കുടിച്ചത് വിചരിച്ചത് പലിശ വാങ്ങിയത് ഹറാമ് പറഞ്ഞത് ഹറാമ് ചെയ്തത് എല്ലാ തെറ്റോറ്റങ്ങളിൽ നിന്നും ആയർബേ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ് പിന്നെയോ പിന്നെ എന്താണ് നമ്മൾ പറയുന്നത് അള്ളാഹുമ അള്ളാഹുമേ ഇന്നീ അസ് ജന്ന നിന്റെ സ്വർഗം ഞങ്ങള് ചോദിക്കുകയാണ് നിന്റെ സ്വർഗം ചോദിക്കാൻ ഞങ്ങളാര മരഹരല്ല നിന്റെ സ്വർഗം വാങ്ങാ ഞങ്ങളാരും നിന്റെ മഹട്ടമേറിയ വിലപിടിപ്പുള്ള സ്വർഗം ചോദിക്കാൻ ഞങ്ങളാരെ മറഹരല്ല റബ്ബേ എന്നാല് ഞങ്ങള് ചോദിക്കുകയാണ് ഞങ്ങളോ എന്നോട് സ്വർഗം ചോദിക്കുന്നു അല്ലാതുമിനന്നാളോതമിക്ക മിനന്നാർ കത്തിയാളുന്ന നരകമുണ്ടല്ലോ കത്തിയാളുന്ന ഭയാനകമായ നരകമുണ്ടല്ലോ നരകം വലിയ ഭയാനകമാണ് തെറ്റ് ചെയ്തവർക്ക് അതാപ കൊടുക്കുന്ന നരകമുണ്ടല്ലോ നിസ്കാരങ്ങളെ ഈ പാദത്തുകളോട് താല്പര്യം കാണിക്കാതെ തോന്നിവാസം ചെയ്ത് ജീവിച്ച് തൗപ ചെയ്യാതെ മരണപ്പെട്ടവരുണ്ടല്ലോ പച്ചമാംസം തന്നെ മറ്റുള്ളവനെ കുറ്റപ്പെടുത്തിയിട്ട് മറ്റുള്ളവനെ തെറി പറഞ്ഞിട്ട് മറ്റുള്ളവനെ മറഞ്ഞിട്ട് മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാപ്പുചോദിക്കാതെ റമാൻ എന്നിട്ടും മാപ്പുചോദിക്കാതെ മരണപ്പെട്ടു പോയവരെ അറിയുന്ന ഭയാനകമായ നരകമുണ്ടല്ലോ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ല ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ല അതാണ് പ്രിയപ്പെട്ടവരെ അതിൻറെ അർത്ഥം അപ്പൊ അർത്ഥം മനസ്സിലാക്കി ചൊല്ല അർത്ഥം എന്താണ് ഒന്നുകൂടി പറയുന്നു റബ്ബ് നീയാണ് ഈ മുഴുവനും പറയുന്നോ അത് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നിട്ടോ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ കുറെ സംഭവിച്ചു ഇത് റമദാൻ ആണല്ലോ നീ മാപ്പ് ചോദിക്കുന്നവന് പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന മാസാണ് അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത് അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത് നീ ഞങ്ങളോട് പൊറുക്കണം എത്ര വലിയ തെറ്റാണെങ്കിലും പൊറക്കണം അലുക്ക ഞങ്ങള് നിന്നോട് ചോദിക്കാണ് എന്തിനെ സ്വർഗത്തെ ഞങ്ങള് ചോദിക്കുകയാണ് നരകത്തിൽ നിന്ന് ഞങ്ങള് നിന്നോട് കാവല് ചോദിക്കുകയാണ് ആ നരകത്തിൽ നിന്ന് ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുകയാണ് അതാണ് അതിന്റെ അർത്ഥം എന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനെ അപ്പൊ അർത്ഥം മനസ്സിലാക്കിയിട്ട് മനസ്സറിഞ്ഞ് ചൊല്ല ആ അർത്ഥം നമ്മൾ ആദ്യം മനസ്സിലാക്കുക അള്ളാഹുവേ ഇതാണല്ലോ ആണല്ലോ ഇതാണല്ലോ അതിന്റെ അർത്ഥം അപ്പോ അത് അറിഞ്ഞിട്ട് മനസ്സറിഞ്ഞൊല്ലാം ചൊല്ലിക്കളി അതുമല്ലാ ഇലാ لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار أشهد أن لا إله الا الله استغفر الله أسألك اللهم إني أسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله، أستغفر الله، اللهم إني أسألك الجنة وأعوذ بك من النار، أشهد أن لا إله إلا الله، أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله, إلا الله. أستغفر الله، اللهم إني أسألك الجنة وأعوذ بك من النار، أشهد أن لا إله إلا الله، أستغفر الله، اللهم إني أسألك الجنة وأعوذ بك من النار، أشهد أن لا إله إلا الله أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار